എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara മേപ്പാടം ഉദയഗിരി ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. chelakkara വല്ലങ്ങിപ്പാറ അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്ത് പള്ളി മസ്ജിദ് ഹാദിയിൽ ഖിലാഫത്ത് ദിനം ആചരിച്ചു.
മറ്റ് രാജ്യങ്ങളാവട്ടെ, അങ്ങനെ തമ്മിൽ തമ്മിൽ പോരടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയ്ക്ക് കാരണത്തെക്കുറിച്ച് ഡൽഹിയിലെ ഒരു പത്രമാസിക ആലമി സഹാറ എന്ന് പറയുന്ന മാസിക പറയുന്നു, ഇത് മുസ്ലിങ്ങൾക്ക് ഒരു ആഗോള നേതൃത്വമില്ലാത്തത് കൊണ്ടാണ് ഈ അവസ്ഥ വന്നു പോയിരിക്കുന്നത്. അവർ പറയുകയാണ്, ആ പത്രത്തിൽ എഴുതുകയാണ്, മുസ്ലിങ്ങളുടെ അവകാശ അവശതയ്ക്കും അധപ്പതനത്തിനും പല കാരണങ്ങളുമുണ്ട്. എന്നാൽ ഏറ്റവും സുപ്രധാനമായ കാരണം അവർക്ക് ഇന്ന് ഒരാഗോള നേതൃത്വം ഇല്ല എന്നതാണ്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ പ്രകൃതി വിഭവങ്ങൾക്ക് ഒരു കുറവുമില്ല. ഇന്ന് സൗദി ആവട്ടെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളാവട്ടെ നാം എടുത്തു നോക്കുകയാണെങ്കിൽ എണ്ണ വിഭവങ്ങൾ അല്ലെങ്കിൽ മറ്റു വിഭവങ്ങൾ അവർക്ക് ധാരാളം. എന്നാൽ ആ പ്രകൃതിദത്തമായ ആനുകൂല്യങ്ങളെ രാഷ്ട്രത്തിന്റെയും സമുദായത്തിന്റെയും നന്മയ്ക്ക് ഉപയോഗപ്പെടുത്തുന്നതിനുള്ള നേതാക്കന്മാരുടെ കുറവാണ് ഉള്ളത്.
chelakkara വല്ലങ്ങിപ്പാറ അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്ത് പള്ളി മസ്ജിദ് ഹാദിയിൽ ഖിലാഫത്ത് ദിനം ആചരിച്ചു. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ ഖലീഫ ഹസ്രത്ത് മീർസ മസ്റൂർ അഹമ്മദ് സാഹിബ് ലണ്ടനിൽ നിന്നും ലോകത്തിലുടനീളമുള്ള അഹമ്മദികൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ചേലക്കരയിലും അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ നിരവധി പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്.
ഒരു മൂന്നാം ലോക മഹായുദ്ധം നമ്മുടെ പടിവാതിൽക്കൽ വന്നു നിൽക്കുമ്പോൾ അതിൽ നിന്ന് പിന്തിരിയുന്നതിന് വേണ്ടി ലോകരാഷ്ട്രങ്ങളെല്ലാവരും ഐക്യരാഷ്ട്രസഭ പറഞ്ഞിട്ടും അതേപോലെ തന്നെ മറ്റുള്ള സംഘടനകളെല്ലാം പറഞ്ഞിട്ടും മറ്റുള്ളവരെല്ലാം പറഞ്ഞിട്ടും തന്നെ ഇസ്രായേൽ അതിൽ നിന്ന് പിന്തിരിയാതെ പലസ്തീനികളെ ഈയാമ്പാറ്റകളെ പോലെ കൊന്നു കൊന്നുകൊണ്ട് അവർ അവരുടെ സാമ്രാജ്യം സ്ഥാപിക്കാൻ നോക്കുകയാണ്. ഇത് തീർച്ചയായും ഇനി ഒട്ടും വൈകാതെ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമുക്കിതിൽ നിന്ന് മുതലെടുക്കാനുള്ളത്, മറ്റുള്ളവർ എന്തോ ആവട്ടെ, അതായത് അഹമ്മദികളായ നമ്മ നാം ഈ ഖിലാഫത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിത പരിശുദ്ധി ഉണ്ടാക്കുക എന്നത് അനിവാര്യമാണ്. ആ സംഗതിയാണ് നാം വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്.
chelakkara അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ പ്രചാരണ കാര്യദർശിയായ ടി അനസ് സാഹിബ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റമീസ് അഹമ്മദ് ഖുർആൻ പാരായണവും ടി കെ മസ്റൂർ അഹമ്മദ് പദ്യാലാപനവും നടത്തി.
الإيمان جنة يقاتل ബിബായിഹി. ഇമാം എന്ന് പറയുന്നത് പരിചയാണ്. ആ പരിചയുടെ പിന്നിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ പോരാടേണ്ടത്. അതുകൊണ്ട് തന്നെ സഹാബത്ത് അതിൻ്റെ പ്രാധാന്യവും ആ ഇമാമിൻ്റെ ഇമാമത്തിൻ്റെയും ഖിലാഫത്തിൻ്റെയും സ്ഥാനമാനങ്ങളെയും സംബന്ധിച്ച് നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടുള്ളവരായിരുന്നു. മറ്റൊരിടത്ത് ഇപ്രകാരം പറയുന്നു, യൗമ മാത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തരിഹു അൻ യബ്ഖു ബഅദ യൗമിൻ ഫലൈസു ഫീ ജമാഅ. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ ഒരു ദിവസത്തിന്റെ അല്പസമയം പോലും ഒരു ജമാഅത്തില്ലാത്ത ജമാഅത്തില്ലാതെ നിലകൊള്ളാൻ സഹാബത്ത് ഇഷ്ടപ്പെട്ടിരുന്നില്ല.
C C V news Chelakkara.